നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. Deepavaliയിൽ പടക്കങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇതിന്റെ ഉത്ഭവം ചൈനയിലെ പടക്കങ്ങളുടെ കണ്ടുപിടുത്തത്തിൽ നിന്നാണെന്ന് കരുതപ്പെടുന്നു. ദുരാത്മാക്കളെ അകറ്റാനായി മുളയിൽ വെടിമരുന്ന് നിറച്ച് ഉപയോഗിച്ചിരുന്ന ചൈനീസ് സമ്പ്രദായത്തിൽ നിന്നാണ് ഇത് ഇന്ത്യയിലേക്കും പിന്നീട് deepavali, Vishu തുടങ്ങിയ ആഘോഷങ്ങളിലേക്കും എത്തുന്നത്. deepavali ആഘോഷങ്ങളുടെ ഭാഗമായി പടക്കങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ പുതിയ കാലഘട്ടത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. കനത്ത വായു മലിനീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒക്ടോബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഡൽഹിയിലും എൻ സി ആർ മേഖലയിലും പരിസ്ഥിതി അനുകൂല പടക്കങ്ങളുടെ, ഹരിത പടക്കങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും സുപ്രീം കോടതി അടുത്തിടെ അനുവദിച്ചിരുന്നു. ഉത്സവത്തിൽ ആഘോഷങ്ങളുടെയും പരിസ്ഥിതി സംരക്ഷണത്തെയും ഒരുപോലെ ചേർത്തു നിർത്താനുള്ള സന്തുലിത സമീപനം അനിവാര്യമാണെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഇതിനിടയിൽ പുരാതന ചൈനയിൽ പിറന്ന് എങ്ങനെയാണ് വെടിക്കെട്ട് ഇന്ത്യയിലേക്ക് എത്തിയതെന്നും ദീപാവലിയുടെ ഭാഗമായതെന്നുമുള്ള ചരിത്രപരമായ കാഴ്ചപ്പാടുകൾ കുറച്ചൊരു കൗതുകം തന്നെയാണ്. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ പടക്കങ്ങളുടെ ഉത്ഭവം പുരാതന ചൈനയിലാണ്. തുടക്കത്തിൽ തീയിലേക്കെറിയുന്ന മുളകൾ വായു അറകളിൽ കുടുങ്ങി പൊട്ടിത്തെറിക്കുമായിരുന്നു. ഇതായിരുന്നു വെടിക്കെട്ടിന്റെ പ്രാകൃത രൂപം. തുടർന്ന് ഒൻപതാം നൂറ്റാണ്ടോടെ ചൈനീസ് ആൽക്കെമിസ്റ്റുകളാണ് സോൾട്ട് പീറ്റർ, സൾഫർ, കരി എന്നിവയുടെ മിശ്രിതമായ വെടിമരുന്ന് വികസിപ്പിച്ചെടുത്തത്. ഇത് ആധുനിക വെടിക്കെട്ടുകൾക്ക് അടിത്തറയിട്ടു. മധ്യകാലഘട്ടത്തിൽ ചൈനയുമായുള്ള വ്യാപാരത്തിലൂടെയാണ് വെടിക്കെട്ട് ഇന്ത്യയിലെത്തിയത്. ഇത് പതിമൂന്നാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ എ ഡി ആയിരത്തി നാനൂറോടെ ചൈനീസ് കരിമരുന്ന് സാങ്കേതിക പരിജ്ഞാനം ഇന്ത്യയിൽ എത്തിയ ശേഷമോ ആകാം. ഇന്ത്യയിൽ വെടിക്കെട്ട് ആദ്യം ജനപ്രിയമായത് രാജകീയ കോടതികളിലും സമ്പന്ന കുടുംബങ്ങളിലുമായിരുന്നു. ഡൽഹി സുൽത്താനേറ്റ്, മുഗൾ കാലഘട്ടങ്ങളിലാണ് വെടിക്കെട്ട് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഉത്സവങ്ങൾ, വിവാഹങ്ങൾ, യുദ്ധവിജയങ്ങൾ എന്നിവ ആഘോഷിക്കാൻ രാജകീയ കോടതികളിൽ ഗംഭീരമായ പ്രദർശനങ്ങൾ നടത്തിയിരുന്നു. deepavali സമയത്ത് വെടിക്കെട്ട് നടത്തുന്ന പാരമ്പര്യം പതിനാറാം നൂറ്റാണ്ടിനും പതിനേഴാം നൂറ്റാണ്ടിനും ഇടയിൽ ആരംഭിച്ചതായാണ് കരുതപ്പെടുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ deepavali ആഘോഷങ്ങളുടെ ഒരു ജനപ്രിയ ഭാഗമായി മാറുന്നതിന് മുൻപ് രാജകീയ കോടതികളാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. മുഗൾ ചക്രവർത്തിയായ അക്ബറിന്റെ കാലത്താണ് വെടിക്കെട്ട് വ്യവസായം ഗണ്യമായ വളർച്ച നേടിയത്. അക്ബർ തന്റെ കൊട്ടാരത്തിലെ ആഘോഷങ്ങളിൽ ചൈനീസ് കരിമരുന്ന് പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ജഹാംഗീറിന്റെ ഭരണകാലത്ത് വെടിക്കെട്ട് ഒരു കലാരൂപമായി മാറി. ഔറംഗസീബിന്റെ കാലത്തും ഈ വ്യാപാരം തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിനു മുൻപ് ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിൽ വിപുലമായ പടക്ക വ്യവസായം നിലനിന്നിരുന്നതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ഇന്ന് ഇന്ത്യയുടെ പടക്ക നിർമ്മാണ വിപണി ലോകത്തിലെ തന്നെ ഏറ്റവും വലുതാണ്. തമിഴ്നാട്ടിലെ ശിവകാശിയിലെ പടക്ക വ്യവസായമാണ് ഇന്ത്യയുടെ ഉൽപ്പാദനത്തിൽ ആധിപത്യം പുലർത്തുന്നത്. ശിവകാശിയിലെ പടക്ക വ്യവസായത്തിന്റെ വാർഷിക വിറ്റുവരവ് ആറായിരം കോടി രൂപയാണ്. ഇന്ത്യയിലെ പടക്ക നിർമ്മാണത്തിന്റെ തൊണ്ണൂറ് ശതമാനം കൈകാര്യം ചെയ്യുന്നത് ശിവകാശിയിലാണ്. എണ്ണായിരത്തിലധികം രജിസ്റ്റർ ചെയ്ത ഫാക്ടറികളും നേരിട്ടും അല്ലാതെയും അഞ്ച് ലക്ഷത്തിലധികം ആളുകളും ഈ വ്യവസായത്തിൽ ജോലി ചെയ്യുന്നുണ്ട്.
ശിവകാശിയാണ് പടക്ക നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. കുറഞ്ഞ മഴയും ശിവകാശി പ്രദേശത്ത് നിലനിൽക്കുന്ന വരണ്ട കാലാവസ്ഥയും തുടർച്ചയായ ഉൽപ്പാദനത്തിന് സഹായകമാണ്. ശിവകാശിയിൽ ആദ്യത്തെ വെടിക്കെട്ട് വ്യവസായം ആരംഭിച്ചത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ്. സുരക്ഷാ തീപ്പെട്ടികൾ, കളർ തീപ്പെട്ടികൾ, നക്ഷത്ര തീപ്പെട്ടികൾ എന്നിവയിൽ ഒരു പരിധിവരെ വിജയം നേടിയ ശ്രീ എ ഷൺമുഖ നാടാരും ശ്രീ അയ്യ നാടാരും സ്പാർക്കറുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അക്കാലത്ത് യു കെയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന സ്മോൾ ഫയർ വർക്ക്സ് കുടുംബങ്ങൾക്ക് ഏറ്റവും ജനപ്രിയമായ ഇനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതുവരെ കേരളത്തിലെ ശിവകാശി, തൃശൂർ, റിംജലഗുഡ എന്നിവിടങ്ങളിൽ വിരലിലെണ്ണാവുന്ന ഫാക്ടറികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വരെ യുദ്ധം പടക്കങ്ങളുടെ ഇറക്കുമതി കുറയാൻ കാരണമായി. ശൈശവാവസ്ഥയിലായിരുന്ന തദ്ദേശീയ വ്യവസായത്തിന് ഈ ക്ഷാമം ഒരു ഉത്തേജനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇന്ത്യൻ എക്സ്പ്ലോസീവ് നിയമങ്ങൾ നടപ്പിലാക്കി. ഇതിലൂടെ നിർമ്മാണം, കൈവശം വയ്ക്കൽ, വിൽപ്പന എന്നിവയ്ക്ക് ലൈസൻസ് നൽകുന്ന ഒരു സംവിധാനം നിലവിൽ വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നിരവധി മുൻകരുതലുകളും സുരക്ഷാ നടപടികളുമുള്ള ആദ്യത്തെ സംഘടിത ഫാക്ടറി സ്ഥാപിതമായി. വിപണിയിലെ ക്ഷാമം സീസണൽ ഫാക്ടറികൾക്ക് ഓഫ് സീസണിലും പ്രവർത്തിക്കാനും സ്റ്റോക്ക് വർദ്ധിപ്പിക്കാനും സഹായിച്ചു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുകയും അസംസ്കൃത വസ്തുക്കളുടെ ഇറക്കുമതി വർദ്ധിക്കുകയും ചെയ്തതോടെ തദ്ദേശീയ വ്യവസായം വളർന്നു. നിലവിലുള്ള ഫാക്ടറികൾ അവരുടെ ശ്രമങ്ങൾ വിപുലീകരിക്കുക മാത്രമല്ല, നിരവധി പുതിയ യൂണിറ്റുകൾ നിലവിൽ വരികയും ചെയ്തു. ഇവയിൽ National Fire Works, Kaleeswari Fire Works, Standard Fire Works എന്നിവ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പ്രമുഖമായിരുന്നു. ഈ മൂന്ന് ഫാക്ടറികളും ഇന്ത്യയിലുടനീളം തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഇവയ്ക്ക് പുറമെ പ്രതിവർഷം ശരാശരി പത്ത് എന്ന നിരക്കിൽ പുതിയ യൂണിറ്റുകൾ കൂടി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഫാക്ടറികളായി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മൂന്നായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയപ്പോഴേക്കും ഫാക്ടറികളുടെ എണ്ണം നൂറ്റി എൺപത്തി ഒൻപതായി ഉയർന്നു. രണ്ടായിരത്തി ഒന്ന് അവസാനത്തോടെ ശിവകാശിയിൽ മാത്രം ആകെ ഫാക്ടറികളുടെ എണ്ണം നാനൂറ്റി അമ്പതായിരുന്നു. ചൈനീസ് വെടിമരുന്ന് സാങ്കേതിക വിദ്യയുടെ വിദ്യയിലൂടെയാണ് ഇന്ത്യയിലെത്തിയത്. മുഗൾ കോടതികളിലൂടെ പ്രചാരം നേടി ഒടുവിൽ deepavali പോലുള്ള മതപരമായ ഉത്സവങ്ങളുടെ അവിഭാജ്യ ഘടകമായി മാറിയതാണ് പടക്കങ്ങളുടെ ചരിത്രം. ഇന്ന് പരിസ്ഥിതി മലിനീകരണം ഒരു വലിയ ആശങ്കയായി മാറുന്ന ഈ കാലഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ ഹരിത പടക്കം ഉപയോഗിക്കാനുള്ള അനുമതി ആഘോഷങ്ങളെയും പ്രകൃതിയെയും സന്തുലിതമായി കൊണ്ടുപോകാനുള്ള ശ്രമമായി കണക്കാക്കാം. deepavali ദിവസവും അതിനു മുൻപും ഹരിത പടക്കങ്ങൾ ഉപയോഗിക്കാമെന്ന് കോടതി അനുമതി നൽകി. ഈ മാസം പതിനെട്ടിനും ഇരുപത്തൊന്നിനും ഇടയിൽ ഹരിത പടക്കങ്ങൾ പൊട്ടിക്കാനാണ് അനുമതി. പടക്കങ്ങൾ പൊട്ടിക്കാൻ സമയക്രമം കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെ ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയിലും രാത്രി എട്ട് മണി മുതൽ പത്ത് മണി വരെയുമാണ് പടക്കങ്ങൾ ഉപയോഗിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ആറായിരം കോടിയിലധികം രൂപയുടെ വിറ്റുവരവുള്ള ഈ വ്യവസായത്തിന്റെ വളർച്ച ഇന്ത്യയുടെ സാംസ്കാരികവും സാമ്പത്തികവുമായ വളർച്ചയുടെ ഒരടയാളം തന്നെയാണ്. കൂടുതൽ ചരിത്രവും കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.